കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
മോഷ്ടിച്ച മാല വിഴുങ്ങിയ യുവതി നിരീക്ഷണത്തിലിരിക്കെ മാല ക്ലോസറ്റിലേക്ക് ഒഴുക്കി കളഞ്ഞു. തൊണ്ടിമുതൽ നശിപ്പിച്ച പ്രതി റിമാൻഡിൽ. നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ക്ലിനിക്കിൽ ഡോക്ടറെ കാണിക്കാനെത്തിയ കുട്ടിയുടെ 3.5 ഗ്രാം തൂക്കമുള്ള സ്വർണമാലയാണ് പൊട്ടിച്ചെടുത്ത് പ്രതി വിഴുങ്ങിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തിയ എക്സ്റേ പരിശോധനയിൽ വയറ്റിൽ ആഭരണം കണ്ടെത്തുകയായിരുന്നു. യുവതിയുടെ വയറിളക്കി മാല വീണ്ടെടുക്കാൻ എനിമ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും എനിമ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബാത്റൂമിൽ പോയ പ്രതി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസുകാരെ തട്ടിമാറ്റി പുറത്തു വന്ന മാല ക്ലോസറ്റിലേക്ക് ഒഴുക്കിക്കളഞ്ഞു. ഇതോടെ തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ കഴിയില്ലെന്ന ബോധ്യം വന്നതോടെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും തൊണ്ടി മുതൽ നശിപ്പിക്കുകയും ചെയ്ത കേസിലാണ് പാലേമാട് കല്ലൻകുന്നൻ സമീനയെ നിലമ്പൂർ കോടതി റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിലേക്ക് അയച്ചത്. News bureau, Nilambur.